നമ്മുടെയൊക്കെ വീടുകൾ റീപെയിൻറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറഞ്ഞു തരുന്നത്. ദാ ഇതുപോലെ മുഷിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. ഈ വീടിൻ്റെ മൊത്തമായിട്ടും ഈ ഭിത്തി നാശമായിരിക്കുകയാണ്. ഈ മുഷിഞ്ഞ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് പേപ്പർ ചെയ്യുക. ഈ ക്രാക്ക് വരുന്ന ഭാഗങ്ങളിൽ ചെറിയ വിള്ളലുകളൊക്കെ പുട്ടിയിട്ട് അടച്ചു കൊടുക്കുക. സീലിങ്ങിൽ ഇതുപോലെ പൊളിഞ്ഞു പോയ ഭാഗങ്ങളിൽ ഒരു ഒരു ഉളിയോ പഴയ കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ കുത്തിക്കളയണം. ഈ വീടിൻ്റെ സീലിംഗാണ് ഇപ്പോൾ കാണുന്നത്. സീലിങ്ങും അടന്നു പോകുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കുത്തിക്കളഞ്ഞിരിക്കുകയാണ്. ഇത്രയും പൊടികൾ ഈ സീലിംഗിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. വീടിൻ്റെ ഭിത്തിയിൽ കാണുന്ന ഇതുപോലുള്ള ഭാഗങ്ങളും ഒരു ഉളി ഉപയോഗിച്ച് കുത്തിക്കളയുക. പേപ്പർ ഉപയോഗിച്ച് എല്ലാ ഭാഗങ്ങളും ഇതുപോലെ പേപ്പർ ചെയ്ത് കൊടുക്കുക. പുട്ടിയിട്ട ഭാഗങ്ങളിലും ഇതുപോലെ ഒരു പേപ്പർ ഉപയോഗിച്ച് ഉരച്ച് വൃത്തിയാക്കുക. ദേ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ സൺഷെയ്ഡ്. സൺഷെയ്ഡിൽ നിറയെ പായൽ കൊണ്ട് അടിഞ്ഞിരിക്കുകയാണ്. അതൊരു പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് ഇതുപോലെ ചിരണ്ടി കളയുക. അതിനുശേഷം ഒരു എക്സ്റ്റീരിയർ പ്രൈമർ ഉപയോഗിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത എല്ലാ ഭാഗങ്ങളിലും അടിച്ചു കൊടുക്കുക. റോളർ ഉപയോഗിച്ച് നമുക്ക് അടിക്കാവുന്നതാണ്. പ്രൈമർ അടിച്ച ശേഷം ഒരു കോട്ട് എമൽഷനും കൂടി അടിച്ചപ്പോൾ ഈ വീടിൻ്റെ സീലിങ്ങും ഭിത്തിയുമെല്ലാം വളരെ മനോഹരമായി മാറിയിരിക്കുകയാണ്.